ഇതൊരു മാജിക്കിൻ്റെ ഒരു ചെറിയ ടൂളാണ്. ഇത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇത് വെച്ചാണ് ഇപ്പോൾ ഞാനൊരു മാജിക് കാണിക്കാൻ പോകുന്നത്. ഇയാൾക്കും കൂടി ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഇനി മാജിക് കാണിക്കാൻ പോവാണ്, ശ്രദ്ധിച്ച് നോക്കിയോ കേട്ടോ. ഓക്കെ അല്ലേ? Okay, thanks. Hi friends, ഞാനിപ്പോൾ നിൽക്കുന്നത് ഹിൽ പാലസിലാണ്. എറണാകുളം തൃപ്പൂണിത്തുറയിലാണ് ഈ സ്ഥലം. നമ്മൾ നേരത്തെ ഒരു മാജിക് കണ്ട്. ആ മാജിക്കിൽ ശരിക്കും ഒരു അത്ഭുതമുണ്ടല്ലേ? മീൻസ് ആ ചെറിയൊരു ടോയ് പോലത്തെ ഒരു ടൂള് താഴെ നിന്ന് മേലേക്ക് കൈകൊണ്ട് ആക്ഷൻ കാണിക്കുമ്പോൾ ഉയർന്നു വരുന്നു. ഇതൊരു ട്രിക്കാണ്, ആർക്കും എളുപ്പം പഠിക്കാവുന്ന ഒരു ട്രിക്ക്. അത് മാത്രമാണ് മാജിക്. നമ്മുടെ ലൈഫിനും ഇതായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇതുപോലത്തെ അത്ഭുതം നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയും. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരു മനുഷ്യൻ്റെ എനർജി വർക്ക് ചെയ്യണം, പവർ വർക്ക് ചെയ്യണം. മാജിക്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പവറുമില്ല, നേരത്തെ പറഞ്ഞ പോലെ ട്രിക്കാണ്. പക്ഷെ ലൈഫിൽ ഓരോ മനുഷ്യൻ്റെയും എനർജിയും പവറും വർക്കിങ്ങാണ് അവരുടെ ജീവിതത്തിൽ നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാകാനും അതുപോലെ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാനും ഇത് കാരണമാകുന്നു. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ജീവിതത്തിൽ വളരെയധികം കടബാധ്യതയും പ്രശ്നങ്ങളൊക്കെ വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മീൻസ് ഞാൻ എൻ്റെ യൂട്യൂബിലുള്ള പല വീഡിയോസിലും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫ് സ്റ്റോറി എന്ന് പറയുന്ന വീഡിയോയിൽ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഞാൻ ഈ ഇരുന്നൂറോളം ആൾക്കാർക്ക് ഓൾറെഡി പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ഇരുന്നൂറോളം ആൾക്കാരെന്ന് പറയുമ്പോൾ ഞാൻ നടത്തുന്ന ചിട്ടി കമ്പനി തകർന്ന്, ബിസിനസ് തകർന്ന്, അങ്ങനെ മൊത്തം വളരെയധികം പ്രശ്നങ്ങൾ വന്നിട്ട് നാട് വിട്ടു പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അതിനുശേഷം ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം നിരവധി ആൾക്കാർ, അത് ഇരുന്നൂറിന് മേലെ ആൾക്കാർക്കായിരുന്നു ഞാൻ പൈസ കൊടുക്കാണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ടോർച്ചറിങ്, അതുപോലെ അവർ എന്നെ എല്ലാ രീതിയിലും എന്താ പറയുക, അസഭ്യം പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ മെൻ്റലി ഞാൻ വളരെ ഡിപ്രസ് ഡിപ്രഷൻ വന്നിട്ട് ഉറക്കമില്ലാത്ത ദിവസങ്ങൾ അല്ലെങ്കിൽ രാത്രികൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ആത്മഹത്യ മൈൻഡുണ്ടായ അവസ്ഥ, ആത്മഹത്യക്ക് ശ്രമിച്ച അവസ്ഥ, ആ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് എനിക്കൊരു പോസിറ്റീവ് മൈൻഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ ജീവിക്കണം, ഇതിനെയൊക്കെ ഓവർകം ചെയ്യണം എന്ന് പറയാനുള്ള ഒരു മെൻറ്റാലിറ്റി വന്നു. അതിന് പല കാരണങ്ങളുണ്ട്. മീൻസ് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇപ്പോഴും എൻ്റെ മേലിൽ എന്നുള്ളതാണ്, സ്റ്റാൻലി എന്ന് പറയും. ആ സുഹൃത്താണെന്ന് എനിക്ക് ഒരു കൈത്താങ് പോലെ എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തതും അല്ലെങ്കിൽ ഇതെല്ലാം മാറും എന്ന് ആശ്വസിപ്പിച്ചിരുന്നത് ആ സുഹൃത്താണ്. അങ്ങനെ എനിക്ക് ജീവിക്കണം എന്ന് മൈൻഡ് വന്ന ആ സാഹചര്യത്തിൽ എങ്ങനെ എന്നെ ബാധിച്ചേക്കണ ഈ പ്രശ്നങ്ങളെ മറികടക്കാം, അതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തുന്ന ഒരു മനോഭാവത്തിലോട്ട് ഞാൻ എത്തി. മീൻസ് എനിക്ക് ഇത്രയും ആൾക്കാരായിട്ട് കണക്ട് ചെയ്ത് വളരെയധികം നെഗറ്റീവ്സ് വരുന്നുണ്ട്. അതായത് ആൾക്കാർ എന്നോട് മോശമായിട്ട് പെരുമാറുമ്പോഴും ടോർച്ചർ ചെയ്യുമ്പോഴും എല്ലാം എനിക്ക് നെഗറ്റീവ് എനർജിയാണ് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സിറ്റുവേഷൻ എല്ലാം നെഗറ്റീവ് എനർജി, ഞാൻ ചിന്തിക്കുന്നത് നെഗറ്റീവ്, മറ്റുള്ളവർ എന്നോട് സംസാരിക്കുന്നത് നെഗറ്റീവ്, ഞാൻ പറയുന്നത് നെഗറ്റീവ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇവരുടെ എല്ലാം പ്രാക്ക് അല്ലെങ്കിൽ അവരെല്ലാം എന്നെക്കുറിച്ച് പറയണമെല്ലാം നെഗറ്റീവാണ്. അവർക്ക് പൈസ കൊടുക്കാനുള്ളതുകൊണ്ട് അവർ ഉറപ്പായിട്ടും എന്നെക്കുറിച്ച് നല്ലത് പറയും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് എങ്ങനെ ഇതിനെ മറികടക്കാമെന്നുള്ള ചിന്തയെന്നാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്ന എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ ഒരു ടെക്നിക്ക്. അതിന് ഞാനിട്ടിരിക്കുന്ന പേര് ബ്ലെസ്സിങ് ടെക്നിക്ക് എന്നാണ്. നിങ്ങൾ ഒരുപക്ഷെ പല മോട്ടിവേഷൻ വീഡിയോയിലും അല്ലെങ്കിൽ വേറെ ട്രെയിനേഴ്സിൻ്റെ വീഡിയോസിൽ ഒരുപക്ഷെ ബ്ലെസ്സിങ്ങിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് ഞാൻ പറയുന്ന രീതി എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾ വളരെയധികം ചേഞ്ച് ഉണ്ടാക്കും. കാരണം ഇത് ഞാൻ റിസർച്ച് നടത്തി എൻ്റേതായ രീതിയിൽ ഫോം ചെയ്തെടുത്ത ഒരു ബ്ലെസ്സിങ് ടെക്നിക്കിൻ്റെ മെത്തേഡാണ്. ആ മെത്തേഡ് വരാനായിട്ട് നിരവധി സാഹചര്യങ്ങളുണ്ട്. കാരണം വളരെ എന്നെ കൊന്നുകളയും അല്ലെങ്കിൽ തല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു വർത്തമാനം എന്നെ വളരെയധികം മെൻ്റലി ഡൗൺ ആക്കി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിൽ വീണ്ടും അങ്ങനെ ആത്മഹത്യ ചെയ്താലോ എന്നൊക്കെ ചിന്തിക്കുന്ന അവസ്ഥയിലൊക്കെ ഞാൻ പോയിരുന്നു. പക്ഷെ അതിനെ ഓവർകം ചെയ്യാൻ ഞാൻ ചെയ്ത ചെയ്തത് ഈ ബ്ലെസ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ആ ബ്ലെസ് ചെയ്യുന്ന രീതി എന്താണ്, എങ്ങനെയാണ് ആ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്ന് വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. ഈ പ്രാക്ടീസ് നമ്മൾ എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു പ്രാക്ടീസാണ്. എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ നമുക്കിഷ്ടമുള്ള സമയത്ത് ചെയ്യാം, രാവിലെ അല്ലെങ്കിൽ ഉച്ചക്ക, രാത്രി കിടക്കണതിന് മുമ്പ്. പക്ഷേ സമയത്തേക്കാൾ ഇമ്പോർട്ടൻറ്റ് എല്ലാ ദിവസവും ചെയ്യണമെന്നുള്ളതാണ്. ഈ പ്രാക്ടീസ് ചെയ്യണതിന് മുമ്പ് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കണം. ആ ലിസ്റ്റിൽ വേണ്ടത് നമ്മൾ സ്നേഹത്തോടെ ഇടപഴകുന്ന നമുക്ക് നല്ല ഇമ്മീഡിയറ്റ് ബന്ധമുള്ള വ്യക്തികൾ, അവരുടെ പേരെഴുതണം. അതുപോലെ തന്നെ നമ്മളോട് വഴക്കിട്ട് നിൽക്കുന്ന ആൾക്കാർ, അതായത് നമ്മളുടെ ശത്രുസ്ഥാനത്തേക്കുന്ന, നമ്മളോട് ഒരിക്കലും മിണ്ടുന്നില്ല, നമ്മളോട് വഴക്കാം, അങ്ങനത്തെ ആൾക്കാരെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് നമുക്ക് ഡീലിംഗ് ഉണ്ട്, സംസാരമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങാടും ഇങ്ങാടും അത്ര രസത്തിലല്ല, ഒരു നീരസം നമുക്ക് അവരോടുണ്ട്, അവർക്കും അതുപോലെയുണ്ട്. അങ്ങനെ മൂന്ന് കാറ്റഗറിയാണ് ഈ ലിസ്റ്റിൽ എഴുതേണ്ട ആൾക്കാർ. മൂന്ന് കാറ്റഗറി എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കാം. ഒന്ന്, നമ്മൾ ഡെയിലി ഇടപഴകുന്ന ഫോണിലായാലും നേരിട്ടായാലും ജോലി സ്ഥലത്ത് വീട്ടിലൊക്കെയുള്ള ആൾക്കാർ, അതിൽ വളരെ നല്ല ബന്ധമുള്ള ഒരുമാതിരി മാനസിക ബന്ധമുള്ള ആൾക്കാരെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അതാണ് ഒരു കാറ്റഗറി. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ശത്രുക്കളായിട്ടുള്ളവർ, വഴക്കിട്ടേക്കണവർ. പിന്നെയുള്ളത് നമ്മളോട് വലിയ രസമില്ല, നീരസം മുറുമുറുപ്പ് നമ്മളോടുണ്ടാകും, അല്ലെങ്കിൽ നമുക്ക് അവരോടുണ്ടാകും. ഇങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ പേരെഴുതുക എന്നുള്ളത്. പേരെഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റ് ഒന്ന് ജസ്റ്റ് വായിക്കുക. വായിച്ചതിന് ശേഷം ഈ പ്രാക്ടീസ് ചെയ്യണതിന് മുമ്പ് കണ്ണടച്ചിട്ട് നമ്മളൊരു മുറിയിൽ കണ്ണടച്ചിരുന്നിട്ട് ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങളൊന്ന് വാച്ച് ചെയ്യുക. എന്തിനാണ് അങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏകാഗ്രത വരാൻ വേണ്ടി. ആ ഏകാഗ്രത വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങൾ വാച്ച് ചെയ്യുക, ചെറിയ ശബ്ദങ്ങളും വലിയ ശബ്ദങ്ങളും വാച്ച് ചെയ്യുക. അങ്ങനെ മൈന്യൂട്ട് ശബ്ദങ്ങൾ വരെ കിട്ടിയതിന് ശേഷം കണ്ണടച്ചുകൊണ്ട് തന്നെ ശക്തിയേറിയൊരു പ്രകാശം നമ്മുടെ ശിരസിലൂടെ നമ്മളുടെ ബോഡിയിലോട്ട് പ്രവേശിക്കാനായിട്ട് വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒരു ബൂസ്റ്റപ്പിന് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരു ഇമാജിൻ ചെയ്തതിന് ശേഷം മനസ്സിൽ സ്വയം പറയാം, I am a powerful person എന്ന് പറയുക. അതിന് ശേഷം നമ്മൾ ഈ ലിസ്റ്റിൽ എഴുതിയേക്കണ ആൾക്കാർ വൺ ബൈ വൺ ആയിട്ട് ഓർക്കുക. ലിസ്റ്റ് വായിക്കണ്ട, ഓർമ്മയിൽ വന്ന ആൾക്കാരെ ഓർത്തോർത്ത് പറയുക എന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരാളെ നമ്മൾ ഓർക്കുന്നു. ആ ഓർത്ത ആൾ നമ്മളുടെ മുമ്പിൽ വന്ന് ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് അയാളിലേക്ക് നമ്മളുടെ ബോഡിയിലുള്ള ഈ ഒരു ഇമാജിൻ ചെയ്ത പ്രകാശം അയാളിലേക്ക് പകർന്നു കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതിനുശേഷം അയാളെ നോക്കിയിട്ട് മനസ്സിൽ നമ്മൾ പറയണം, ഞാൻ ഇയാളെ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഞാൻ ഇയാൾക്ക് നേരുന്നു, ഇയാൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്, ദൈവമേ അങ്ങ് ഇയാളെ അനുഗ്രഹിക്കണേ എന്നുള്ള രീതിയിൽ വേണം ഇത് പറയാനായിട്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ലിസ്റ്റിലുള്ള ഓർമ്മയിൽ വരുന്ന അടുത്ത ആളെ സങ്കല്പിക്കാം. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ള ആ ആൾക്കും നമ്മളുടെ ബോഡിയിൽ നിന്ന് നമ്മളുള്ള പ്രകാശം അയാളിലേക്ക് പകർന്നു കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും പറയുന്നു, ഞാൻ ഇയാളെ അനുഗ്രഹിക്കുന്നു, എൻ്റെ എല്ലാവിധ അനുഗ്രഹം ഇയാൾക്ക് നേരുന്നു, ഇയാൾ വളരെ പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ്, ദൈവം ഇയാളെ അനുഗ്രഹിക്കണം. ഇങ്ങനെ ഈ ഓർമ്മ വെച്ചിട്ടുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാക്ടീസ് കഴിഞ്ഞു. അതിനുശേഷം ഈ ലിസ്റ്റ് എടുത്ത് വായിച്ചിട്ട് ആരെങ്കിലും വിട്ടുകൊള്ളണമെന്ന് നോക്കുക. വിട്ടുകൊള്ളണമെങ്കിൽ അവരെ പ്രത്യേകം ടിക്ക് ചെയ്യുക. എന്നിട്ട് അടുത്ത ദിവസം ഈ ടിക്ക് ചെയ്ത ആൾക്കാരെ പേരൊന്ന് വായിച്ച് മനസ്സിലിരുത്തിയിട്ട് അവരെ ആദ്യം പറയാൻ ശ്രമിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടിട്ട് നമുക്കിതെല്ലാം മെമ്മറിയിലാണെങ്കിലോട്ട് എത്തും. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാണ്ട് നിങ്ങൾ ചെയ്താൽ വളരെ അധികം മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതെന്താണെന്നും അതെങ്ങനെ സംഭവിക്കണമെന്നും നമുക്ക് വിശദമായി സംസാരിക്കാം.
നിന്റെ ചേട്ടനൊരുത്തനെ ഇവിടെ വന്ന് വിലസീനെ കെട്ടി. ആ? ഇനി എങ്ങാനും അവനിവിടെ കാലുകുത്തിയാലുണ്ടല്ലോ, ഇത് സ്വാമിയാ, സ്വാമിയുടെ സ്നേഹം.
ഈ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന പല ആൾക്കാരിൽ നിന്ന് നമ്മളുടെ പെരുമാറ്റം കൊണ്ടും അവരുടെ പെരുമാറ്റം കൊണ്ടും എല്ലാം നമുക്ക് മുറിവുറുപ്പും നീരസം ശത്രുത ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നെഗറ്റീവ് എനർജി നമ്മൾ ഡെവലപ്പ് ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും നെഗറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യും. ഇത് അങ്ങാടും ഇങ്ങാടും അതിൻ്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ അതിൻ്റെ എനർജി പാസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ നിങ്ങളോട് വളരെയധികം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഡൗൺ ആവും. ആ ഡൗൺ ആകുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു എനർജി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു നെഗറ്റീവ് എനർജി. അതാണ് നിങ്ങളെ ഡൗൺ ആക്കണം. അതുപോലെ ഒരാളെ നിങ്ങളെ അഭിനന്ദിക്കുന്നു, നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഒരു പ്രഭാഷണം കേൾക്കുന്നു, അല്ലെങ്കിൽ ഒരു മതപ്രഭാഷണം കേൾക്കുന്നു. അവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ആ ടോക്ക് ചെയ്യുന്ന ആളിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത് പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റി വരുന്നു, അല്ലെങ്കിൽ ഒരു എനർജി, ഒരു സമാധാനം, അതൊക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ എനർജി അഥവാ പവർ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കണേനും ചിന്തിക്കണേനും അപ്പുറം നമ്മൾ പോലും അറിയാണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനം അതിനെയാണ്. അപ്പോൾ അതുപോലെയുള്ള എനർജിയിൽ നെഗറ്റീവ് എനർജിയാണ് നമ്മൾ ഈ പ്രാക്ടീസ് കൊണ്ട് ഓവർകം ചെയ്യുന്നത്. നെഗറ്റീവ് എനർജി ഓവർകം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു റൊട്ടേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റുട്ടീൻ എല്ലാ ദിവസവും ഉണ്ട്, നമ്മൾ അറിഞ്ഞോ അറിയാതെ. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് നെഗറ്റീവ് എനർജി നമ്മളിൽ ഡെവലപ്പ് ചെയ്യും, അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ട് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം സർവ്വസാധാരണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്നും നമ്മളിൽ നിന്നെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്ന നെഗറ്റീവ് എനർജി നമ്മളിൽ സ്റ്റോക്കാവുന്നു, അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്റ്റോക്കായ എനർജി നമ്മളിൽ കിടക്കുമ്പോൾ നമ്മൾ എത്ര പോസിറ്റീവ് ആവണമെന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങൾ നടക്കണമെന്നും അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ ഡെവലപ്മെൻറ്റ്സ് വരണമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ സ്റ്റോക്കുള്ള ഈ നെഗറ്റീവ് എനർജി ഉള്ളിടത്തോളം കാലം നമുക്ക് ഈ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ആഗ്രഹിക്കാന്നല്ലാണ്ട് ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ സ്റ്റോക്കുള്ള നെഗറ്റീവ് എനർജിനെ കളഞ്ഞിട്ട് സ്റ്റോക്ക് പോസിറ്റീവ് എനർജിയായി മാറുന്ന ഒരു ടെക്നിക്കാണ് ഈ ബ്ലെസ്സിങ് ടെക്നിക്ക് എന്ന് പറയുന്ന പ്രാക്ടീസ്. ഞാനതിന് റിസർച്ച് നടത്താനുണ്ടായ എക്സ്പീരിയൻസും അതൊക്കെ പറഞ്ഞാൽ കുറേയധികം ലെങ്തായി പോകും. അതുകൊണ്ടാണ് ആ ഒരു ഇൻസിഡൻറ്റ് എങ്ങനെയാണ് അതിലേക്ക് എത്തിയതെന്ന്, എങ്ങനെ മെത്തേഡ് ക്രിയേറ്റ് ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ക്രിയേറ്റ് ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഞാനത് പ്രാവർത്തികമാക്കിയപ്പോൾ മാത്രമാണ് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ വരെയുള്ള ഡെവലപ്മെൻറ്റ്സ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഇപ്പോഴും ഞാൻ മുടങ്ങാതെ ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ് ഈ ബ്ലെസ്സിങ് ടെക്നിക്ക്. അത് ഞാനീ പറയുന്ന രീതിയിലുള്ള ബ്ലെസ്സിങ് ടെക്നിക്ക്. അതുപോലെ ഇതിന് പല അപ്ഡേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ആറ് മാസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വേറെ കുറച്ച് കറക്ഷൻ വരുത്തിയിട്ടുള്ള രീതിയിലുണ്ട്. അത് വീണ്ടും വീണ്ടും നമ്മളുടെ എനർജി ലെവൽ ഹൈ ആക്കിക്കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോസിറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യും. കാരണം നമ്മൾ ഒരാളെ ബ്ലെസ് ചെയ്യുമ്പോൾ നമ്മളിൽ ഈ പോസിറ്റീവ് എനർജി ഡെവലപ്പ് ചെയ്യുന്നു, അത് വേറെ ആളിലേക്ക് പകരപ്പെടുന്നു. നമ്മളോട് ശത്രുതാ മൈൻഡിൽ കാണുന്ന ആളാണെങ്കിൽ പോലും എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മളയാളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ അനുഗ്രഹം അനുഗ്രഹം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ആ എനർജി നമ്മളിൽ എല്ലാ ദിവസവും പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് നമ്മളിൽ സ്റ്റോക്കായിക്കൊണ്ടിരിക്കും. അങ്ങനെ ക്രമേണ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ സ്റ്റോക്കുള്ള നെഗറ്റീവ് എനർജി കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു തുള്ളി കലക്കവെള്ളത്തിലേക്ക് ഒരു തുള്ളി കലക്കവെള്ളം വീണാൽ, അതായത് കലക്കവെള്ളത്തിലേക്ക് ഒരു തുള്ളി കലക്കവെള്ളം വീണാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തെളിഞ്ഞ വെള്ളത്തിലോട്ടാണ് ഒരു തുള്ളി കലക്കവെള്ളം വീണെങ്കിൽ അറിയാൻ പറ്റും. അതുപോലെ തെളിഞ്ഞ വെള്ളത്തിലോട്ട് തെളിഞ്ഞ വെള്ളം വീണാലും അറിയാൻ പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പ് ക്രിയേറ്റ് ചെയ്ത അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതെൻ്റെ ജീവിതത്തിൽ അത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിൽ പോസിറ്റീവ് എനർജി പ്ലാൻഡായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു മെത്തേഡ് അല്ലാണ്ട് വേറെ ഒരു മെത്തേഡും ഇല്ലെന്നുള്ളതാണ്. നമ്മളെല്ലാ ദിവസവും ശരീരത്തിന് വേണ്ടിയിട്ട് ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടാൻ നമ്മൾ കുളിക്കുന്നു, പല്ല് തേക്കുന്നു, അതുപോലെ മേക്കപ്പ് ചെയ്യുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, നല്ല ഫുഡ് കഴിക്കുന്നു എന്നൊക്കെ പറയണത് പോലെ നമ്മളുടെ മനസ്സിന് ഒരു ഫുഡ് പോലെയാണ് ഈ ഒരു പ്രാക്ടീസ്. നമ്മുടെ മനസ്സിന് നല്ല എനർജി കിട്ടാൻ ഇത് കാരണമാവും, അത് പോസിറ്റീവ് എനർജി കിട്ടാൻ. നിങ്ങൾ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ എനർജി ലെവൽ മാറണം നിങ്ങൾക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ചെയ്യുക, നിങ്ങൾക്ക് ഈ മിറാക്കിൾ അനുഭവിച്ചറിയാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കണില്ലെങ്കിലും നിരവധി പ്രശ്നങ്ങൾ ജീവിതത്തിൽ വിട്ടുമാറാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോക്ക് നെഗറ്റീവ് എനർജി ഉള്ളതുകൊണ്ടാണ്. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്റ്റോക്കുള്ള നെഗറ്റീവ് എനർജി മാറിയിട്ട് സ്റ്റോക്ക് പോസിറ്റീവ് എനർജി ആയിട്ട് മാറും. അപ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും സംഭവിക്കും. എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ പ്രാക്ടീസ് മുടങ്ങാതെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യത്യാസം നിങ്ങൾ അനുഭവിച്ചറിയുക. എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.